ഹലോ കുട്ടീസ്, മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ Family വ്ളോഗാണ്, ഒരു ചെറിയ ഔട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഓഫായിട്ട് ഫ്രീ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി എവിടെയെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഈവനിങ് ആയി നമ്മളെല്ലാവരും ഒന്ന് ഫ്രീ ആയി വന്നപ്പോഴത്തേക്ക് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ എവിടെ എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഇല്ല. നേരെ നമ്മൾ വിട്ടത് കൊല്ലം ആശ്രമത്തെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട് അറിഞ്ഞു. അപ്പോൾ അവിടെ പോകാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു. നേരെ ഞങ്ങൾ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഒന്ന് എന്താ മൈൻഡ് ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകുന്ന എവിടെയെങ്കിലും. കാരണം നമ്മുടെ വീട് പണി നടക്കുവാണ്, അതിൻ്റെ റഷും അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഒരു ചെറിയ റിലീഫ് എന്ന രീതിയിൽ സൺഡേ നമ്മളെല്ലാവരും ഔട്ടിങ് പോയതാണ്. അങ്ങനെ നമ്മൾ നേരെ എത്തിയിരിക്കുന്ന കൊല്ലം ആശ്രമത്തെ സീ വേൾഡ് എന്ന് പറഞ്ഞ ഫെസ്റ്റിലേക്കാണ് കേട്ടോ. ഇതിപ്പോൾ വൺ മന്തായിട്ട് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ലേറ്റായിട്ടാണ് അറിഞ്ഞത്. കാരണം ഓഗസ്റ്റ് പകുതിയോളം ആകുമ്പോൾ ഇത് കഴിയുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും ഇപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് മുന്നേ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ഫെസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ ഫെസ്റ്റിലേക്ക് കയറുവാണ്. അതിന് മുന്നേ നമ്മൾ പുറത്തുനിന്ന് കുറേ നേരം പിക്സും ഇതൊക്കെ എടുത്തു കേട്ടോ. കാരണം കുറേ നാളായി ഇങ്ങനെ എല്ലാവരും കൂടി കൂടി പിക്കൊക്കെ എടുത്തിട്ട്, കാരണം ഈ വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഓട്ടമാണ് എല്ലാവരും. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർ ഹെഡ് ഹൺഡ്രഡ് ആണ്. പിന്നെ അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഹാഫ് ടിക്കറ്റും എടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളങ്ങനെ നേരെ ഇതിലേക്ക് കയറി കേട്ടോ. അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് അവരതിനകത്ത്. പിന്നെ കുറേ ബാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ മൈൻഡ് ഒന്ന് റിലീഫ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും പോവാം. കൊല്ലമുള്ളവർക്ക് പോവാത്തവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ എന്തായാലും പോവാ. നമ്മളെ കൊല്ലം ആശ്രമത്തെ ഒരു പ്രത്യേകത ഉണ്ട്, വലിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറേ കുറേ ഫെസ്റ്റേഴ്സൊക്കെ ഇങ്ങനെ കുറേ വട്ടം ഇങ്ങനെ കുറേ ടൈമിൽ ഇങ്ങനെ വരുന്നില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ഫെസ്റ്റിനും അവിടെ വരുമ്പോൾ പോവാറുണ്ട് കേട്ടോ. ഇത് ഇത് ഒരു എന്താ അധികം വലിയ സംഭവമൊന്നും അല്ല, എന്നാൽ പോലും ഒരു മൈൻഡ് റിലീഫിന് നമ്മുടെ ഫാമിലിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സ്പോട്ടായിട്ട് എനിക്ക് തോന്നി. പിന്നെ അധികം സംഭവങ്ങളൊന്നുമില്ല, അനിമൽസ് ആണെങ്കിലും ബേർഡ്സസ് ആണെങ്കിലും അധികമായിട്ടൊന്നുമില്ല. ഇതിലെ എക്സ് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കാം. കുറേ കാര്യങ്ങൾ ഇങ്ങനെ കണ്ട് പിന്നെ കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതേ നോക്ക്, ബേർഡ്സ്, കോഴി, താറാവ്, അങ്ങനെ എന്താ കിളികൾ, മീൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതേ നോക്ക്, പാമ്പുണ്ട് കേട്ടോ, നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ഇടാൻ പറ്റിയ. ഇങ്ങനെ അതിനകത്ത് പിക്സ് റീലും ഒക്കെ എടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അങ്ങനെ ഇവൻ എടുത്തു, ഞങ്ങളാരും എടുത്തില്ല. കാരണം എനിക്ക് ഇമ്മാതിരി സംഭവങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊടുന്നതൊക്കെ പേടിയാണ്, അല്ലെങ്കിൽ ഓക്കെയാണ്, ഫൈൻ, കാണാനൊക്കെ ഇഷ്ടമാണ്, കൂട്ടിലിട്ടിരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളും അതൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് വേറൊരു സംഭവമാണ്, ഒരു ഇഗ്ലൂ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് കുറേ ത്രീ ഡി എഫക്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കയറാനാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. കാരണം മുന്നേ നമ്മൾ വന്ന ടൈമിൽ അതിൽ കയറിയിട്ടില്ലായിരുന്നു. ഞാനും ഏട്ടനും വന്ന ടൈമിൽ ജസ്റ്റ് ഒരു വേറൊരു ആവശ്യത്തിന് വന്ന ടൈമിൽ കൊല്ലത്തുനിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി, അങ്ങനെയുള്ളൂ. ഇഗ്ലൂവിനകത്തൊന്നും കയറിയിട്ടില്ലായിരുന്നു.
കാരണം അവിടെ അത്രയ്ക്കും ക്യൂ ഉണ്ടായിരുന്നു ആ ടൈമിൽ. അതുകൊണ്ട് ഞങ്ങൾ അത് സ്കിപ്പ് ചെയ്തിട്ടാണ് വീട്ടിൽ വന്നത്. കാരണം ഫാമിലിയായിട്ട് ഒരു വട്ടം പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ കണ്ടത് എന്ത് ഭംഗിയായിട്ടാണ് കേട്ടോ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ സത്യം പറയാലോ, കുറേ നടക്കാനുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ കുറേ. പുറത്തുനിന്ന് കാണുമ്പോൾ കൊച്ചതായിട്ട് തോന്നുമെങ്കിലും ഉള്ളിലേക്ക് കയറുമ്പോൾ കുറേ അധികം നടക്കാനുണ്ട്. ഈ ബേർഡ്സിൻ്റെ ഏരിയ കഴിഞ്ഞ് പിന്നെ ഫിഷിൻ്റെ ഏരിയ കഴിഞ്ഞു, പിന്നെ ഇഗ്ലൂ കഴിഞ്ഞിട്ട് കുറേ ഷോപ്പിംഗ് ഏരിയാസ് ഉണ്ട്. ഡ്രസ്സിന്, ചപ്പൽസിന്, പിന്നെ ഫുഡ് ഐറ്റംസിന്, അങ്ങനെ കുറേ ഏരിയാസ് ഉണ്ട്. കുറേ അധികം നടക്കാൻ പറ്റുന്നവർ മാത്രം കയറുക. പിന്നെ അതല്ല, അമ്മ ഇച്ചിരി മടിച്ചാണ്, അതുകൊണ്ട് അമ്മയെ കുത്തിത്തള്ളി വേണം നമുക്ക് കൊണ്ടുപോകാൻ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇഗ്ലൂ. ഇതിനകത്ത് കുറേ ത്രീ ഡി എഫക്റ്റിൽ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ കുറേ സെറ്റപ്പുകളുണ്ട്. പക്ഷേ എനിക്കതിനകത്ത് കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചപ്പൽ ഇവിടെ ഊരിയിട്ട് നമ്മൾ അകത്ത് കയറണം. ഇതിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കുകയൊന്നും വേണ്ട, നമ്മൾ ആ നൂറ് രൂപയ്ക്ക് ഉള്ളിലെടുത്തതിൻ്റെ അത് തന്നെ മതി. അങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അതിനകത്ത് കുറേ പേരുണ്ട്. ഇത് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ കയറിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇവിടെ വണ്ടർലായി പോകുന്ന ടൈമിൽ കയറിയിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫെസ്റ്റിന് ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഇതെനിക്ക് എന്തായാലും ഇഷ്ടമായതേ നോക്ക്, നല്ല രസമുണ്ട്. കുറേ ഇങ്ങനെ കാർട്ടൂൺ ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഹാഫ് ആൻ അവർ ആണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ടൈമിൽ. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇറങ്ങേണ്ടുള്ളവർക്ക് ഇറങ്ങാം കേട്ടോ. പക്ഷേ നമ്മൾ നിന്ന് ഫുള്ള് കണ്ടിട്ടാണ് വന്നത് കേട്ടോ. അച്ഛൻ അതിനകത്ത് നിന്നപ്പോൾ അത് ആക്ച്വലി തല ഇറങ്ങണുണ്ടായിരുന്നു. കാരണം നമ്മുടെ ചുറ്റും ഇങ്ങനെ ദേ നോക്ക്, ചുറ്റും ഇങ്ങനെ ഓരോന്നിങ്ങനെ ത്രീ ഡി എഫക്റ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നൂറ് രൂപയ്ക്ക് ഈ ഫെസ്റ്റിനൊക്കെ വന്ന ഫെസ്റ്റിനകത്ത് പെർ ഹെഡിന് വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഞാൻ അന്ന് വന്നപ്പോൾ മിസ് ചെയ്തിട്ട് പോയതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നുണ്ട് ഗൈസ്. കാരണം നിങ്ങൾ വന്നിട്ട് കാരണം നിങ്ങൾ വന്നിട്ട് ഇതിൽ കയറാതെ പോവുകയേ ചെയ്യരുത് ഗൈസ്. കാരണം നല്ല ക്യൂ ആണ്. ഏറ്റവും കൂടുതൽ തിരക്ക് ഈ ഫെസ്റ്റിനകത്ത് ഇവിടെയാണ്, ഇഗ്ലൂവിൻ്റെ ഈ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് പോവും. ഞാൻ ലാസ്റ്റ് ടൈം അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ വട്ടം ഞാൻ ഇത് കയറണമെന്ന് വച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഈ നല്ല രസമുണ്ടല്ലേ, നമ്മുടെ അടുത്തുകൂടെയാണ് പോകുന്നത്. അതും ഒരു സൈഡിലൊന്നും അല്ല, നാല് ചുറ്റും നമ്മുടെ ചുറ്റും ഇത് തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളിതിൽ കയറിയിട്ടുണ്ടോയെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. കൊല്ലത്തുള്ളവരാണെങ്കിൽ എന്തെങ്കിലും മസ്റ്റായിട്ട് കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ട് സ്ഥല സ്ഥലമാണ് കേട്ടോ. ജാനിമോക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇത്. അവൾക്ക് ഇങ്ങനത്തെ കാർട്ടൂൺ ഐറ്റംസൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണല്ലോ. അതിങ്ങനെ അവർ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതായത് ഇത്രയും വലിയ ഇതിൽ നമുക്ക് ടി വിയിലൊക്കെ കാണിക്കുന്നതിന് കുറച്ച് പരിമിതിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ കണ്ടിറങ്ങി. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവൾ പറയുന്നത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയണതാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. ഞങ്ങൾ ചോദിച്ചു അവൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നുണ്ട് അവൾക്ക് മീനിൻ്റെ അടുത്താണോ ഇഷ്ടം, ബേർഡ്സിൻ്റെ അടുത്താണോ ഇഷ്ടപ്പെട്ടത്, പിന്നെ ഇഗ്ലൂവിനകത്ത് കയറിയതാണോ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പല പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ കുറേ മെഷീനറി ഐറ്റംസ് ഒക്കെ ഉണ്ട്, മസാജിനുള്ളത്, പിന്നെ വാക്യൂം ക്ലീനേഴ്സ് ഉണ്ട്, കുറേ കാര്യങ്ങൾ അതിനകത്ത് സ്റ്റോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ഫുഡ് ഐറ്റംസ്, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എന്നാൽ ബുക്സ് ഉണ്ട്, ആം, ചെറിയ ചെറിയ ഷോപ്സാണ്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി നമ്മൾ അങ്ങനെ അങ്ങനെ പോവാണ്. നമ്മൾ മെയിനായിട്ട് ഈ ഫെസ്റ്റിന് വന്നതിന് വേറൊരു റീസണും കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഇതേപോലെ ആശ്രമം മൈതാനത്ത് ഒരു ഫെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ കോലാപുരിയുടെ ചപ്പൽസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോർ ഉണ്ടായിരുന്നു. കോലാപുരി ചപ്പൽസ് മാത്രമുള്ള ഒരു സ്റ്റോർ ഉണ്ടായിരുന്നു. സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റേഞ്ചാണ് ഒരു ചപ്പലിൻ്റെ റേറ്റ് വന്നിട്ട്. ആ ടൈമിൽ അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അമ്മ അമ്മ പറയുന്നത് വെച്ചിട്ട് അമ്മ ലൈഫിലിട്ടതിൽ ഏറ്റവും കംഫർട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ചപ്പലാന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നല്ല രീതിക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഈ ഫെസ്റ്റിൽ വന്ന, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന ടൈമിൽ ഞാൻ ഈ സ്റ്റോള് കണ്ടു. അപ്പം ഞാൻ പോയി അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും പോണം, മേടിക്കണം, എന്തെങ്കിലും ആ, കഴിഞ്ഞ വട്ടത്തെ പോലെ ആ, ഒരെണ്ണം നശിച്ചാലും വേറെ രണ്ട് മൂന്നെണ്ണം എക്സ്ട്രാ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഫെസ്റ്റിൽ പോയത്. അങ്ങനെ അമ്മ അതേ നോക്ക് ചപ്പൽ മേടിക്കാനുള്ള ബാർഗെയിനിലും കാര്യങ്ങളിലും ഒക്കെ നടക്കുവാണ് അവിടെ. ഇതേ നോക്ക്, അമ്മ ആറോ ഏഴോ ജോഡി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ, കാരണം അമ്മയ്ക്ക് അത്ര ഇഷ്ടമായി, നല്ല കംഫർട്ടാണ്. അതുമല്ല ആ, ഒരെണ്ണം അന്ന് വൺ ഇയറോളം അമ്മ യൂസ് ചെയ്തു, പക്ഷെ നശിച്ചു. പിന്നെ ഫെസ്റ്റ് വരാൻ കുറേ ടൈം എടുത്തു. അതായത് ഇപ്പോഴാണ് പിന്നീട് ഫെസ്റ്റ് വരുന്നത് അവിടെ. അപ്പോൾ ഈ പിന്നീട് ഈ സ്റ്റോള് വന്നപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അമ്മയ്ക്ക്. അങ്ങനെ അമ്മ അത് മേടിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും ചപ്പൽസ് എടുത്തു. എനിക്കും ടൂണിക്കും ഓരോ ചപ്പൽസ് മേടിച്ചും തന്നു കേട്ടോ. അമ്മ ആറെണ്ണം എടുത്തു, ഞാൻ എനിക്കും ടൂണിക്കും എക്സ്ട്രായും മേടിച്ചു തന്നു. അങ്ങനെ അതും പർച്ചേസ് ചെയ്ത് അമ്മ സന്തോഷത്തോടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ദേ നോക്ക്, മിഠായി, പഴയകാല മിഠായികൾ ഇരിക്കുന്ന കണ്ടു. അപ്പം പിന്നെ അത് മേടിക്കാതെ വിടൂലല്ലോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും പഴയ മറ്റേ ആ, പുളിമുട്ടായി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. ദേ നോക്ക്, ആ, ച- ആ, മറ്റേ കോയിൻ മിഠായി, സിഗരറ്റ് മിഠായി, അങ്ങനെയൊക്കെയുള്ള മിഠായികളൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടാവും. എന്തായാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പഴയകാല മിഠായി ഏതാണെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മു- എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിഠായി ഒരു ഹൽവ കിട്ടും, ഇങ്ങനൊരു ചെറിയ ചെറിയ കട്ട് ചെയ്തിട്ടുള്ള ഹൽവ. ആ, അതെന്നിട്ട് പാക്കറ്റായി പാക്കറ്റായിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഹൽവയൊക്കെ പല വെറൈറ്റി ഐറ്റംസ് കുറേ ഇരിപ്പുണ്ട്. അതിൽ നിന്നും അമ്മ കുറേ മേടിച്ചിട്ടോ. അമ്മ ഭയങ്കര ഹൽവ പ- പ്രാന്തിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ ഇതൊക്കെ കണ്ടാൽ അമ്മ വിടൂല, മേടിച്ചു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ സ്റ്റോൾസ് ഉണ്ട് കേട്ടോ, കുറേ അധികം നടക്കാനുണ്ട്. അങ്ങനെ ദേ എങ്ങനെ ഇങ്ങനെ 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 അങ്ങ് പോവാണ് ഞങ്ങൾ. പിന്നെ ഞാൻ ലാസ്റ്റ് ടൈം വന്ന ടൈമിൽ ഇത് ഈ ഏരിയ ഞാൻ ഇച്ചിരി ശ്രദ്ധിച്ച് വെച്ചിട്ടാണ് പോയത്. കാരണം ഈ വട്ടം വരുമ്പോൾ ജാനി എന്തായാലും ഇതിനകത്ത് ഉം, കയറ്റി അത് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതിങ്ങനെ ത്രീ ഡിയിൽ നമുക്ക് മറ്റേ ഇത് വെച്ചിട്ട് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. അത് അവൾ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് അവൾ ചെയ്ത് നോക്കുവാണ്. ദേ നോക്ക്, അവൾ അവളത് ട്രൈ ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതും അവൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ അത് അവൾ ട്രൈ ചെയ്ത് നോക്കി, അത് അവളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. അത് കണ്ട് അത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഇതുപോലെ മേടിച്ച് തരണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വീട് പണിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് വീട്ടിൽ കയറി പുതിയ വീട്ടിൽ പോയിട്ട് മേടിച്ച് തരാം, ഇവിടെ വന്ന് ഈ പഴയ വീട്ടിലിട്ടിട്ട് നശിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനിപ്പിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഫെസ്റ്റിൽ നിന്ന് കൊണ്ടുവന്നത്. അവളെ സന്തോഷവും ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവള്. ഈ ഷോപ്പിൽ ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഫ്രെയിംസ് ഗ്ലാസ്സസിലൊക്കെ പ്രിൻറ്റ് ചെയ്യുന്ന കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേ ഷോപ്പുകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ മുട്ട വീരനെ ഞാൻ കണ്ടത്. നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട് ആ മോൻ. അവരുടെ ഫാമിലി നമ്മളായിട്ടൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞാപ്പയുടെ വീഡിയോ അധികം ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആഡ് ചെയ്യുന്നില്ല. ജാനി ഇവിടെ ത്രീ ഡി എഫക്റ്റിൽ കാണുമ്പോൾ അവളുടെ അടുത്തൂടെ പോകുന്ന വെച്ചിട്ട് കൈയും കാലും ഒക്കെ എടുത്ത് പൊക്കുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ ഈ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവളുടെ അടുത്ത് ഞങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നത് ആ കാണുന്നില്ലെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറേ നേരം ആ ചേട്ടൻ്റെ ടൈം ഇവള് വേസ്റ്റ് ചെയ്യിപ്പിച്ചെന്ന് വേണം പറയാൻ. അങ്ങനെ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം അവൾ താഴെ ഇറങ്ങി ഗൈസ്. താഴെ ഇറങ്ങിയിട്ടും വേറെയും കാണണമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഏട്ടൻ വരട്ടി പിടിച്ചു കൊണ്ട് വരികയാണ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ അവൾക്ക് പിന്നെയും പിന്നെയും കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ വീട്ടിൽ പോയിട്ട് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് കള്ളമൊക്കെ പറഞ്ഞ് നേരെ നമ്മൾ കൂട്ടി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതേ നോക്ക്, കുറേ ഐറ്റംസ് അച്ചാറാട്ടോ. അച്ചാറാണ് അതിന് ചേർന്നിട്ടുള്ള അടുത്ത സ്റ്റോളെന്ന് പറയുന്നത്. കുറേ വെറൈറ്റി അച്ചാർ അച്ചാറുണ്ട് നമ്മൾ വിടാറില്ലല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാച്ചാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഏത് ചൂസ് ചെയ്യണമെന്നുള്ള വെപ്രാളത്തിലും പരവേശത്തിലുമായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ, ഇങ്ങനെ ഉണക്കിയ മാങ്ങ, നാരങ്ങ, അച്ചാറിൻ്റെ പല ഐറ്റംസ്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. മിക്സഡ് അച്ചാറുണ്ടായിരുന്നു, ഫ്രൂട്ട്സിൻ്റെ അച്ചാറുണ്ടായിരുന്നു, ഡേറ്റ്സിൻ്റെ അച്ചാറുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൽ കുറേ കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു, കുറേ ഐറ്റംസ് ഉണ്ട്. ചിലതിനൊക്കെ നല്ല മധുരമുണ്ട്, പക്ഷേ എനിക്ക് മധുരമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ കുറേ ഐറ്റംസ് ഇതിൽ നിന്ന് മേടിച്ചു. ഉണക്കിയ മാങ്ങയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ കാണുന്നത് പോലും, പണ്ടൊക്കെ കണ്ടതാണ്. ഈ ഏരിയ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും എന്തേ നോക്ക്, എൻ്റെ വായിൽ കൂടെ വെള്ളം ഇറങ്ങുമായിരുന്നു ഈ ഇത്രയും ഐറ്റംസ് കണ്ടിട്ട്. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതുമല്ല ആ സ്റ്റോ ആ ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മേടിക്കുന്ന ഈ അച്ചാറിൻ്റെ ഏരിയയിലാണ് കേട്ടോ കൂടുതൽ ആളുകൾ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടത്.
അങ്ങനെ വീണ്ടും നേരെ മുന്നോട്ട് തന്നെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുവാണ് ഇതിനൊരു അന്ത്യമില്ലയോ എന്ന്. കാരണം അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോളും കാര്യങ്ങളും ഷോപ്പുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലൊക്കെ കയറി ഇറങ്ങി അമ്മയും ടൂണിയും വരുമ്പോൾ നമ്മളൊരു പരുവായെന്ന് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ.
കാരണം ഒരുപാട് സ്റ്റോളുകൾ അവൈലബിൾ ആണ്. ഡ്രസ്സിനാണെങ്കിലും കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങൾ മേടിക്കണാണെങ്കിലും ഫുഡ് ഐറ്റംസ് ആണെങ്കിലും. പിന്നെ ഇതേ നോക്കുന്നത് ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ ഷോപ്പുണ്ട്. ഗെയിം കളിക്കാനാണെങ്കിലും എല്ലാത്തിനും ഒരു ചെറിയ റിലീഫ് വന്ന രീതിയിൽ നമുക്ക് സൺഡേ സാറ്റർഡേ ഒക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഫെസ്റ്റായിട്ട് എനിക്ക് തോന്നി. സീ വേൾഡ് എന്നാണ് കേട്ടോ ഫെസ്റ്റിൻ്റെ പേര്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ നോക്ക്, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കുഞ്ഞു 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 കമ്മലും മാലയും. പിന്നെ ഇതേ നോക്കി ഇങ്ങനത്തെ കുറേ ഐറ്റംസും ഉണ്ട്. അതായത് ഹോം മെയ്ഡ് സോപ്സ്, തലവേദനയ്ക്കുള്ളത്, പിന്നെ കാലുവേദനയ്ക്ക്, അങ്ങനത്തെ കുറേ ബൾബ്, പിന്നെ ഇത് ഇങ്ങനെ ഫർണിച്ചർ ഐറ്റംസ് ഇതുവരെ ഉണ്ട് ഇതിനകത്ത്. ഇത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ട് റേറ്റ് കുറവായിട്ട് പറഞ്ഞെങ്കിലും പക്ഷേ ക്വാളിറ്റി വൈസ് ഒട്ടും കൊള്ളില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എനിക്ക് തോന്നിയത്. ഫർണിച്ചറൊന്നും നമ്മളിങ്ങനെ വന്ന് മേടിക്കുകയേ ചെയ്യരുത്. പിന്നെ കണ്ണാടി കണ്ടാൽ നമ്മൾ വിടാറില്ലല്ലോ. കുറച്ച് പിക്സും വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നമ്മൾ വീട് പണി നടക്കണില്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മോഡൽസൊക്കെ അവിടെയും നോക്കി പിക്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇത് ഈ സാധനം നമ്മൾ മേടിച്ചു കേട്ടോ, ചക്ക വരട്ടിയും പിന്നെ ഈ നെല്ലിക്കയുടെ ഇത്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മേടിച്ചു. കാരണം ഈ സാധനം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ മേടിച്ചപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഇത്രയും സംഭവമാണെന്ന് വിചാരിച്ചില്ല. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ നെല്ലിക്ക വെള്ളത്തിൻ്റെത് ഗ്യാസിന് നല്ലതാണ്. അമ്മയും അച്ഛനും ഒക്കെ നല്ല ഐറ്റമായിട്ട് പറഞ്ഞു. പിന്നെ ഞാനും കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി, ടേസ്റ്റ് വൈസും കൊള്ളാം. പിന്നെ അതിന് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കേട്ടപ്പോൾ അതിലേറെ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പിന്നെ അങ്ങനെ ഒരുവിധം കഴിഞ്ഞപ്പോൾ ഫെസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഇതൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ, ഒരു ചെറിയ ഫുഡ് കോർട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ മറ്റേ പൊട്ടറ്റോ ചിപ്സിൻ്റെ കുറേ ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്, പൊരിപ്പ് ഐറ്റംസ്, പിന്നെ വെറൈറ്റി കുറേ ഐറ്റംസും ഉണ്ട്. നമ്മളൊന്നും ട്രൈ ചെയ്തില്ല, നമ്മൾ നേരെ പുറത്തോട്ട് പോവാണ്. ദേ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ദേ ഇത്രയുമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഗെയിം ഇങ്ങനത്തെ ഗെയിംസും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഗിഫ്റ്റേഴ്സായിട്ട് അതിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കുട്ടനും ടൂണി ഏട്ടനും ഞാനും എല്ലാവരും ഇതിൽ ട്രൈ ചെയ്തു. അഞ്ചോ ആറോ റിങ്സ് നമുക്കറിയാൻ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഫിഫ്റ്റി റുപ്പിയാണ് പെർ ഹെഡ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ ഫോൺ കൊടുത്താണ്. പക്ഷേ ഏട്ടൻ
ഗെയിം കളിക്കാനാണ് എടുക്കണേ. പാവം ഞാൻ അവിടെ നിന്ന് പോസ്റ്റ് അടിക്കുവാണെന്നൊരു ചിന്ത പോലും ഇല്ല. ഇത്രയും വെയിറ്റും തൂങ്ങി ഞാൻ അവിടെ നിൽക്കുന്ന ഒന്ന് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. അതേ ഇവരുടെ വീഡിയോ ആണ് എടുക്കണത്.
പിന്നെ അവസാനം കണ്ടു, ഏട്ടൻ കണ്ടു. എന്നെ കാണാൻ പറ്റാഞ്ഞാണോ അതോ
ഇവരുടെ വീഡിയോയിൽ മുഴുകി പോയതാ,
ഗെയിമിൽ മുഴുകി പോയാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇത്ര സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. പിന്നെ കുറേ നേരം ഗെയിമൊക്കെ കളിച്ചു. അതേ നോക്ക്,
അങ്ങനെ നല്ല രീതിക്ക് സീ വേൾഡ് എക്സ്പ്ലോർ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി ക്ഷീണിതരായി ഞങ്ങൾ. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം മേടിച്ച സാധനങ്ങൾ നിങ്ങളെ കാണിക്കണമല്ലോ. കുറേ പഴയകാല മുട്ടായികൾ മേടിച്ചു. പിന്നെ അതേ നോക്ക് ഹൽവ മേടിച്ചു, മുൾട്ടയിൽ മുൾട്ടയിലെ സോപ്പ് മേടിച്ചു, ഹോം മെയ്ഡ്, പിന്നെ അച്ചാർ മേടിച്ചു. അത് കാണിക്കുമ്പോൾ സന്തോഷം കണ്ട ഗൈസ്. പിന്നെ ഇത്ര ചപ്പൽസ് മേടിച്ചു, ദേ ഈ നെല്ലിക്കയുടേതും നിർദണ്ടിയും മേടിച്ചു.
പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു.
അപ്പോൾ ഇനിയും കൂടുതൽ പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല വീഡിയോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഒരു നല്ലൊരു ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതുപോലുള്ള
ഫാമിലി വ്ലോഗ്സ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.